Hello friends, welcome to Haifa's World R J. ഇന്നത്തെ വീഡിയോ, നിങ്ങളെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഉറക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണരാറുണ്ടോ? രാത്രിയിൽ ഒട്ടും ഉറങ്ങാത്ത കുഞ്ഞുങ്ങളാണോ? രാവിലെയും തീരെ ഉറക്കമില്ലേ? ഇതിനൊക്കെ പറ്റിയുള്ള പരിഹാരമായാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാനും മുഴുവനായി എല്ലാവരും കാണണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ആറ് കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഈ ആറ് കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളെ കുഞ്ഞുങ്ങൾ സുഖമായിട്ട് ഉറങ്ങിക്കോളും. ഒന്നാമതായി പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങളെ സന്ധ്യാസമയത്ത് ഒട്ടും ഉറക്കാതിരിക്കുക. സന്ധ്യാസമയത്ത് ഉറക്കിക്കഴിഞ്ഞാൽ രാത്രിയിൽ കുഞ്ഞുങ്ങളുടെ ഉറക്കത്തിനെ അത് ബാധിക്കും. സന്ധ്യാസമയത്ത് ഉറങ്ങാറുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ടോ ചെയ്തു കൊടുത്തിട്ടോ നിങ്ങൾ ആ സമയത്ത് ഉറക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കുഞ്ഞുങ്ങൾ സുഖമായി രാത്രിയിൽ ഉറങ്ങിക്കോളും. രണ്ടാമതായി പറയാനുള്ള കാര്യം, നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങളെ ഉറങ്ങുന്നതിന് മുൻപേ എപ്പോഴും ഫ്രഷാക്കി ഉറക്കാൻ ശ്രദ്ധിക്കണം. മേല് കഴുകിയിട്ടോ കുളിപ്പിച്ചിട്ടോ അത് നിങ്ങൾ ഓരോ അമ്മമാരുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ച് നിങ്ങൾ ഫ്രഷാക്കിയിട്ട് എന്നും ഒരുപോലെ തന്നെ കിടത്താൻ ശ്രദ്ധിക്കണം. മൂന്നാമതായി പറയാനുള്ള കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ച് കേൾക്കണം. കിടക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി കിടത്താതിരിക്കുക. രാത്രിയിൽ നിങ്ങളെ കുഞ്ഞുങ്ങളെ എവിടെയാണോ ഉറങ്ങിയത് അവിടെ തന്നെ അവർ എണീക്കും നേരം വരെ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. നിങ്ങൾ ഉണരുമ്പോൾ തന്നെ നിങ്ങളെ കുഞ്ഞുങ്ങളെ തൊട്ടിലേക്കോ അല്ലെങ്കിൽ നിലത്തോ കിടത്തുകയാണെങ്കിൽ നിങ്ങളെ കുഞ്ഞുങ്ങളെ എണീക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളെ കുഞ്ഞുങ്ങൾ എവിടെയാണോ ഉറങ്ങിയത് അവിടെ തന്നെ അവർ എണീക്കും വരെ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. നാലാമതായി പറയുന്ന കാര്യം, നിങ്ങളെ കുഞ്ഞുങ്ങൾ ഒരേ സമയത്ത് തന്നെ ഉറക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. രാത്രിയാവട്ടെ പകലാവട്ടെ ഒരേ സമയത്ത് തന്നെ നിങ്ങൾ ഉറക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അഞ്ചാമതായി പറയാനുള്ള കാര്യം, നിങ്ങളെ കുഞ്ഞുങ്ങൾക്ക് ഒരേ സമയത്ത് തന്നെ ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുക്കാത്തത് കാരണവും കുഞ്ഞുങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൃത്യമായി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരേ സമയത്ത് തന്നെ നിങ്ങൾ എന്നും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അവസാനമായി പറയാനുള്ള കാര്യം, ആറാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങളെ നേരത്തെ വിളിക്കാതിരിക്കുക. നിങ്ങൾ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ അടുത്തേക്ക് വരുമ്പോൾ അവർ നല്ല ഉറക്കമായിരിക്കും. ആ സമയത്ത് നിങ്ങൾ അവരെ വിളിച്ചാൽ അവർ പിന്നെ എണീക്കും. അതുപോലെ തന്നെ അടുത്ത ദിവസം അവർ എണീക്കാനുള്ള ചാൻസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അവരെപ്പോഴാണോ ഉറക്കം എണീറ്റ് വരുന്നത് അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളെ കുഞ്ഞുങ്ങൾ സുഖമായി ഉറങ്ങിക്കോളും. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് വരുന്ന തെറ്റുകളും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ ഉറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.